ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് ഏതൊക്കെ രാജ്യങ്ങളിൽ വാഹനം ഓടിക്കാൻ പറ്റുമെന്ന് അറിയാമോ? GCC രാജ്യങ്ങളിലൊന്നും തന്നെ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ യൂറോപ്യൻ കൺട്രീസ് അടക്കമുള്ള 21 രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് വാഹനം ഓടിക്കാം. അതും ഇന്റർനാഷണൽ ലൈസൻസോ പെർമിറ്റോ ഇല്ലാതെ തന്നെ. ഒരു ദിവസം മുതൽ ഒരു വർഷം വരെ ചില വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസിന് നിയമസാധുതയുണ്ട്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് അംഗീകരിക്കുന്ന 21 രാജ്യങ്ങളാണുള്ളത്. അതിലൊന്നാമതായി അമേരിക്ക. ഇംഗ്ലീഷിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് അമേരിക്കയിൽ ഒരു വർഷം വരെ ഉപയോഗിക്കാം. നിങ്ങൾ എപ്പോൾ അമേരിക്കയിൽ എത്തിയെന്ന് തെളിയിക്കുന്ന രേഖ കൈവശം വെക്കണമെന്ന് മാത്രം. മലേഷ്യയിൽ ഇംഗ്ലീഷിലോ മലായിലോ ഉള്ള ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. മലേഷ്യയിലെ ഇന്ത്യൻ എംബസിയുടെയോ ലൈസൻസ് നൽകിയ MVയുടെയോ സാക്ഷ്യപ്പെടുത്തലും വേണം. ജർമ്മനിയിൽ ഇന്ത്യൻ ലൈസൻസ് ഉപയോഗിച്ച് 6 മാസം വരെ വാഹനം ഓടിക്കാം. ആസ്ട്രേലിയയിൽ ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉപയോഗിച്ച് രാജ്യത്ത് 3 മാസം വരെ വാഹനം ഓടിക്കാം. UKയിൽ ഒരു വർഷം വരെയും ഓടിക്കാം. ന്യൂസിലാൻഡിൽ ഒരു വർഷം വരെയും ഓടിക്കാം. ഈ രാജ്യങ്ങൾ കൂടാതെ സ്വിറ്റ്സർലൻഡ്, ദക്ഷിണാഫ്രിക്ക, Sweden, Singapore, Hong Kong, Spain, Canada, Finland, Bhutan, France, Norway, Italy, Mauritius, Iceland, Ireland എന്നീ രാജ്യങ്ങളിലും വാഹനം ഓടിക്കാവുന്നതാണ്. എന്നാൽ ഇവിടുത്തെ നിയമങ്ങൾ പാലിക്കണമെന്ന് മാത്രം.